മുഴുവൻ വിദ്യാലയങ്ങളിലെയും വിദ്യാർത്ഥികളെ ജാതിമത ചിന്തകൾക്കതീതമായി സാമൂഹ്യ സേവനത്തിൽ പങ്കാളികളാക്കുന്നതിനു വേണ്ടിയുള്ള ചിറമേലച്ചന്റെ സ്വപ്ന പദ്ധതിയായ മദർ തെരേസ സേവന പുരസ്കാര വിതരണം ജൂലൈ 26-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് കൂനമ്മാവ് സെന്റ് ജോസഫ് യുപി സ്കൂളിൽ നടക്കും. ഫാദർ ഡേവിസ് ചിറമേൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പ്രധാന അധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവരോടൊപ്പം ചിറമേൽ അച്ഛനും ചേർന്ന് നടത്തുന്ന ഒരു സാമൂഹ്യ സേവന വിപ്ലവമാണ് മദർ തെരേസ സേവന പുരസ്കാരം. യുപി, ഹൈസ്കൂൾ എന്നീ വിഭാഗങ്ങളിലായി ഏറ്റവും കൂടുതൽ സമയം സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന രണ്ട് വിദ്യാർത്ഥികളെ തിരഞ്ഞെടുത്ത് അവർക്ക് 5000 രൂപയുടെ ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും നൽകും. മദർ തെരേസയുടെ ജീവിതം കുട്ടികൾ മാതൃകയാക്കണം. ഇത് ജീവിതത്തിൽ മൂല്യമുണ്ടാക്കും. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ രണ്ട് വിഭാഗങ്ങളിൽ നിന്നും ഓരോ വിദ്യാർത്ഥികളെ കണ്ടെത്തി അവർക്ക് 1 ലക്ഷം രൂപയും ട്രോഫിയും സർട്ടിഫിക്കറ്റും നൽകും. കൂടാതെ കൽക്കത്തയിലുള്ള മദർ തെരേസയുടെ ആശ്രമത്തിലേക്ക് കുടുംബസമേതം യാത്ര പോകാനുള്ള അവസരം നൽകും.
മദർ തെരേസ സേവന അവാർഡുമായി നമ്മുടെ സ്കൂളുകളിലെ കുട്ടികളുടെ അടുത്തേക്ക് ചെല്ലണം. അവരുടെ ഉള്ളിലൊക്കെ മദർ തെരേസ ഉള്ളിലുണ്ടായിരുന്ന ആ മതേതരത്വത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, മനുഷ്യ സ്നേഹത്തിൻ്റെ, അതൊക്കെ വേണ്ടേ? നമ്മുടെ മക്കൾ വളർന്നു വലുതായിട്ട് പരാജയപ്പെടുന്ന പറയുമ്പോൾ ആത്മഹത്യ ചെയ്യുന്ന സംസ്കാരത്തിൽ നിന്ന് മാറി ജീവൻ്റെ തുടിപ്പുള്ള കുട്ടികളായിട്ടുണ്ടാകണം. മദർ തെരേസ നമ്മുടെ നാട്ടിൽ കാണിച്ചെന്ന സ്നേഹത്തിൻ്റെ, മനുഷ്യത്വത്തിൻ്റെ, സ്നേഹത്തിൻ്റെ രൂപമുള്ള മക്കളായി വളരട്ടെ. നിങ്ങളെല്ലാവരെയും, കുട്ടികളെ ഞാൻ ക്ഷണിക്കുന്നു. വളരൂ നിങ്ങൾ സ്നേഹത്തിലേക്കും മനുഷ്യത്വത്തിലേക്കും.
അവാർഡ് ജേതാക്കളെ കോർഡിനേറ്റ് ചെയ്യുന്ന അധ്യാപകർ, ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കുന്ന വിദ്യാലയങ്ങൾ എന്നിവയ്ക്ക് ക്യാഷ് അവാർഡും ഷീൽഡുകളും നൽകും. പങ്കെടുക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും നൽകുമെന്ന് സംഘാടകർ പറഞ്ഞു. 2024-2025 വർഷത്തെ പരിപാടി മുൻ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് കുര്യൻ ജോസഫ് ഉദ്ഘാടനം ചെയ്യും. പ്രഥമ കാരുണ്യശ്രീ അവാർഡ് മേഴ്സി കോപ്സ് എന്ന സന്നദ്ധ സംഘടനയുടെ സ്ഥാപകനും തിരുവനന്തപുരം ജില്ലാ പോലീസ് മേധാവിയുമായ കെ.എസ്. സുദർശൻ ഐപിഎസിന് നൽകും. 50,000 രൂപയും പ്രശസ്തി പത്രവും ഷീൽഡുമാണ് award. MTSA chairman Father Davis Chiramel, vice ചെയർമാൻമാരായ രാജൻ Thomas, C V Jose, chief coordinator Doctor V V Rose, IT coordinator Bijoy C Antony, Sister Niranjana, head mistress Sister Binsi Teresa എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.